ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളേ ഞങ്ങളെ ഈ ചൂടൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ വൈകിട്ട് എന്താ പറയുക, ചായക്ക് മറ്റുള്ള പലഹാരങ്ങളൊന്നും അങ്ങനെ മേടിക്കാറില്ല. ഇപ്പോൾ ഫ്രൂട്ട്സോ ഇങ്ങനെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ മേടിച്ചാണ് കഴിക്കാറ്. അപ്പോൾ ഞങ്ങളിന്ന് കുക്കുംബറും മേടിച്ചു, പിന്നെ പച്ചമുന്തിരിങ്ങ മേടിച്ചു കേട്ടോ. അപ്പോൾ കുക്കുംബർ മേടിച്ച് കഴിഞ്ഞപ്പോൾ എന്നാൽ മുളക് പൊടി ഉപ്പും കൂട്ടി തിന്നാമെന്നും പറഞ്ഞ് ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ആ
ഓണി അതായത് ഞാൻ മുന്നിലും തൂറ്റി തിന്നു.
ആ മുന്തിരിങ്ങ. ഞങ്ങൾ ചുമ്മാ ഈ മുന്തിരിങ്ങ ഇങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് നമ്മുടെ ഉപ്പും മുളക് പൊടിയിൽ നിന്നിങ്ങനെ കാണിച്ചിട്ട്
എന്റെ അച്ഛൻ്റെ അമ്മയുടെ എട്ടോ എന്നോട് മിണ്ട എന്താ പറഞ്ഞല്ലേ?
എന്താ കണ്ടാ തീറാണ്. നിങ്ങളൊന്ന് കഴിച്ചു നോക്കണേ.
എന്നോട് മിന്നെന്താ പറഞ്ഞല്ലേ?
പച്ചമുന്തിരിയും എടോ ഒരെണ്ണം എടുത്തുകെട്ടാടാ, ഒരു മുന്തിരിങ്ങ പോലും തന്നില്ല എനിക്ക്.
നീ തിന്നു.
ഒരെണ്ണം എടുക്കട്ടെടാ. കണ്ടാ മുന്തിരിങ്ങയും മുളകും ഉപ്പും കൂടി. ഹായ്.
അതിലെട്ടോ ഇതിലെട്ടോടാ.
ഉം.